കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. ചെറുതുരുത്തിയിൽ വൻ ലഹരിവേട്ട. കാറിൽ കടത്തിയ 15 ചാക്ക് ഹാൻസ് പോലീസ് പിടികൂടി.
ഇന്നോവ കാറിൽ കടത്തിയ 15 ചാക്ക് ഹാൻസാണ് ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് കടത്തുകയായിരുന്ന 11,000 പാക്കറ്റ് ഹാൻസാണ് പിടികൂടിയത്. കാർ ഓടിച്ചിരുന്ന ഒറ്റപ്പാലം പനമണ്ണ സ്വദേശി ഉണ്ണികൃഷ്ണനെ ചെറുതുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കൊച്ചിൻ പാലത്തിന് സമീപം വെച്ച് നടത്തിയ പരിശോധനയിലാണ് കാറിൽ കടത്തുകയായിരുന്ന ലഹരി വസ്തുക്കൾ പിടികൂടാനായത്. Cheruthuruthy SI KR Vinu, ASI PJ Sajan, പോലീസുകാരായ വിജയൻ, ശ്രീകാന്ത്, സനൽ എന്നിവർ ചേർന്നാണ് ലഹരിക്കടത്ത് പിടികൂടിയത്. VCV news, Cheruthuruthy.